ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും കൈരളിപ്പാടുമീ മലയാളപ്പഴമയിൽ കാണുവതേതൊരു ഭാവം നീ തേടുവതേതൊരു ഗീതം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും കഥകളി നർത്തനമുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളായി കഥകളി നർത്തനമുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളായി തമ്പുരു ശ്രുതി ചേർത്തു ഗാഥകൾ പാടുമീ കിളിമൊഴിയാണു നീ മലയാളം എന്നും പ്രണമിച്ചു നിൽക്കുമീ മലയാളം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും ചിത്രശിലാനൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളായി ചിത്രശിലാനൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളായി സ്വാതി തിരുനാവിൻ ഗീതങ്ങൾ പാടുമേ നിറതിങ്കളാണു നീ മലയാളം നിന്നും പ്രണമിച്ചു നിൽക്കുമീ മലയാളം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും.